നമസ്കാരം. അപ്പൊ എന്താ വെച്ചാല് ഇന്നിങ്ങനെ നോക്കിയപ്പോ കുറെ സീനിയ പൂക്കളൊക്കെ നിറഞ്ഞിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ? എന്റെ സാരിയായിട്ട് നല്ല മാച്ചില്ലേ? അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാലേ, എന്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ ഈ കോവിഡിന് മുമ്പുള്ള ഷീജ എങ്ങനെയായിരുന്നു അറിയാമോ? ഷീജയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ വലിയ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്തിരുന്ന ഒരാളാണ്. അതിൽ നിന്ന് ഈ കോവിഡ് പാൻഡമിക് ഒക്കെ വന്ന് എന്റെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ തന്നെ അടച്ചിരിക്കുന്ന ഒരു അവസ്ഥ വന്നു. ആ അവസ്ഥ ശരിക്കും എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും എൻ്റെ ജീവിതത്തിലെ നല്ല നല്ല ചെറിയ ചെറിയ സന്തോഷങ്ങളെ, ഇപ്പൊ ഈവൻ ഈ വീടാവാം, ഇവിടെ വരുന്ന കുഞ്ഞു കിളികളാവാം, ഇവിടെ വിരിയണ ഓരോ ദിവസവും വിരിയണ പൂക്കളാവാം, ഇവയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ വളരെ പയ്യെ പയ്യെ വളരെ കോൺഷ്യസ് ആയിട്ട് ജീവിക്കുന്ന ലെവലിലേക്ക് ഞാൻ എൻ്റെ ജീവിതത്തെ മാറ്റുകയും ഒപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ട് ഒത്തിരിയധികം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ഓൺലൈൻ കോച്ചിങ് അക്കാഡമി തുടങ്ങുകയും ഞാൻ എൻ്റെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഒക്കെ വന്നപ്പോഴും നല്ല ആത്മവിശ്വാസത്തോടെ ആ പ്രതിസന്ധികളിൽ തളരാതെ 100% റെസ്പോൺസിബിലിറ്റി എടുത്ത് ലൈഫിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ലൈഫ് തന്നെ എന്തായിട്ട് മാറി, മിറക്കിളായിട്ട് മാറി. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മളുടെ ജീവിതത്തിലൊക്കെ നമ്മളെപ്പോഴും പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും വിചാരിക്കുക നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാജിക്കാണ്. ആ ഒരു മാജിക്കിൽ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മജീഷ്യനെ പോലെ നമുക്ക് എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ആ ക്രിയേഷൻ നടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണമെന്നറിയാമോ? നമ്മൾ ഒരു നന്മയുള്ളൊരു മനുഷ്യനായിരിക്കണം. മറ്റുള്ളവരുടെ നന്മയിൽ നമ്മൾ ശരിക്കും 100% നമ്മൾ സന്തോഷം കണ്ടെത്തണം. മറ്റുള്ളവർക്ക് നന്മ വരുമ്പോൾ നമ്മൾ അതിന് ദൈവത്തിന് നന്ദി പറയണം. ആ നന്മ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോൾ നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും ഈ ഒരു യൂണിവേഴ്സിൽ എല്ലാം ഉണ്ട്. അത് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക. ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ സന്തോഷമുള്ള ഒരാളായിട്ട് മാറുകയും ആ സന്തോഷവും സമാധാനവും മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മളുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അടിപൊളിയാവും. അപ്പൊ ഇന്ന് രാവിലെ നിങ്ങൾക്ക് തരാനുള്ളൊരു മെസ്സേജ് ഇത് തന്നെയാണ്. കാര്യം കുറേ നാളുകളായിട്ട് എല്ലാ ദിവസവും എൻ്റെ സാരീസ് ഒക്കെ കാണുന്ന ആൾക്കാർ വന്നിട്ട് ചോദിക്കാറുണ്ട്, മാഡത്തിന്റെ സാരി ഏത് ബോട്ടിക്കിൽ നിന്നാണ് മേടിക്കണേ, എവിടെ നിന്നാണ് സാരി, ഇതൊക്കെ ചോദിച്ചിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ എല്ലാവർക്കും എൻ്റെ സാരി ഇഷ്ടമാവുന്നത് അറിയണതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഈ മെസ്സേജ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ സാരി കളക്ഷൻസ് എവിടുന്നാണെന്നറിയാമോ? ഞാൻ ഓൾമോസ്റ്റ് ഒരു ഷീജാസ് ബി ബൂട്ടിക് എന്ന് പറഞ്ഞിട്ട് ഒരു ബൂട്ടിക് നടത്തിയിരുന്നു. അപ്പോൾ എനിക്ക് ഒരു കുറേ വർഷങ്ങളായിട്ട് സാരി എന്ന് പറയുന്നത് എൻ്റെ ജീവനാണ്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഷോള് കിട്ടിയാലോ ഒരു കഷ്ണം തുണി കിട്ടിയാലോ സാരി ആക്കാന്ന് പറയുന്നത് ഞാൻ ഏറ്റവും ഇഷ്ടത്തോടെ ഇരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പൊ ഈ ഉടുക്കുന്ന സാരികൾ മെജോറിറ്റി ഒന്നെങ്കിൽ ഞാൻ പോയിട്ട് ഹാൻഡ് പിക്ക് ചെയ്യണതാണ്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾമോസ്റ്റ് മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ ഓൾമോസ്റ്റ് ഡിസൈൻ ചെയ്യണതാണ്. അപ്പൊ ഈ സാരി അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൊരു സാരിയാണ്.
ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാല് ഇതൊരു പല പല പീസുകളാണ്. അപ്പൊ അതിങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ ആഗ്രഹിക്കുന്ന ലെവലില് ഓൾമോസ്റ്റ് ചെയ്യുമ്പോൾ അതിലെനിക്കൊരു ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും അപ്രിഷിയേറ്റ് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി പറയുന്നു. അതുകൊണ്ട് കൂടുതൽ സാരിയൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാനായിട്ട് നിങ്ങൾ തരുന്ന കമന്റുകൾ എന്നെ പ്രചോദിപ്പിക്കാറുണ്ട്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോകൾ ഇഷ്ടമാവുന്നു എന്നറിയണതിലും ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിൽ സന്തോഷമുള്ളവരായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ലൈഫിൽ വലിയ വലിയ സന്തോഷങ്ങൾക്കും വലിയ വലിയ അഭിമാനമുള്ളൊരു ജീവിതത്തിന് ഉടമയാകാനായിട്ട് ഈ കുഞ്ഞു പ്രവൃത്തിക്ക് സാധിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നാളെ രാവിലെ കാണാം. Thank you.
Meow.